കേളി പെരുത്തൊരു കേരള നാടിൻ കേമം കേൾക്കേണം. കോട്ടങ്ങൾ തീർത്ത് കാവല നാടിൻ മാനം കാക്കേണം.
രാഷ്ട്രീയ വൈരത്തിന്റെ കറുപ്പ് പടരാതെ നന്മയുടെ പാദതീരത്ത് വിവേചനരഹിതമായ വികസന തേരോട്ടങ്ങൾ കൊണ്ട് നാടിന് പുരോഗതിയുടെ സമൃദ്ധിയുടെ സുവർണ കാലമൊരുക്കി. മഹാമാരിയായ കോവിഡ് കാലത്തും പ്രളയ സമയങ്ങളിലും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന് പോയ കേരള ജനതയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച കേരള സർക്കാർ.
വോട്ടുകളെല്ലാം എൽ ഡി എഫിനായി നൽകേണം. വിജയമതേകി നാടിന് നെഞ്ചോടായി ചേർക്കേണം.
ജനോപകാരപ്രദമായ ഭരണ നേട്ടങ്ങളിലൂടെ അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് പോലെ കേരളത്തിന്റെ മുക്കിലും മൂലകളിലും വികസന പുരോഗതിയുടെ വെള്ളി വെളിച്ചം സമ്മാനിച്ച് കഴിഞ്ഞ ഒൻപതര വർഷക്കാലം കൊണ്ട് നമ്മുടെ കേരളം മുന്നോട്ട് കുതിക്കുമ്പോൾ കേരള സർക്കാരിന്റെ മുന്നേറ്റത്തിൽ വിറളി പൂണ്ട് കുപ്രചരണങ്ങളും ഇല്ലാ കഥകളും മെനഞ്ഞ് വികസനത്തിന് നേരെ തുരങ്കം വയ്ക്കുന്നവരെ കാലത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയാൻ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം അത് നേരിന്റെ രാഷ്ട്രീയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥികൾക്കായിരിക്കണമേ എന്ന് നല്ലവരായ പ്രബുദ്ധരായ നാടിനെ സ്നേഹിക്കുന്ന നാടിന്റെ വികസനങ്ങൾക്ക് വേണ്ടി കാതോർക്കുന്ന വോട്ടർമാരോട് വിനയ പുരസ്സരം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ.
കേളി പെരുത്തൊരു കേരള നാടിൻ കേമം കേൾക്കേണം. കോട്ടങ്ങൾ തീർത്ത് കാവല നാടിൻ മാനം കാക്കേണം. കേളി പെരുത്തൊരു കേരള നാടിൻ കേമം കേൾക്കേണം. കോട്ടങ്ങൾ തീർത്ത് കാവല നാടിൻ മാനം കാക്കേണം.